അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വഅൻ അബീ ഉമാമ റളിയല്ലാഹു അൻഹു ഖാല ഖീല ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യു ദുആഇ അസ്മഅ ഖാല ജൗഫൽ ലൈലിൽ ആഖിർ വദുബറ സലവാത്തിൽ മക്തൂബാത്ത്. റവാഹു തിർമിദി. തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ആരോ വന്ന് ചോദിച്ചു, പ്രവാചകനോട് ചോദിക്കപ്പെട്ടു. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അയ്യുദ്ദുആഇ അസ്മഅ, ഏത് പ്രാർത്ഥനയാണ് കൂടുതൽ സ്വീകാര്യമായത്, ഉത്തരം ലഭിക്കാൻ അർഹതയുള്ളത് ഏത് പ്രാർത്ഥനയാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജൗഫൽ ലൈലിൽ ആഖിർ, രാത്രിയിലെ അന്ത്യയാമത്തിലെ പ്രാർത്ഥന. വദുബറ സലവാത്തിൽ മക്തൂബാത്ത്, നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനയും. പ്രാർത്ഥനയെക്കുറിച്ച് ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി. സദാ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടവരാണ് നാം, ജീവിതത്തിൻ്റെ കയറ്റത്തിലും ഇറക്കത്തിലും എല്ലാം. കയറ്റമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ വിസ്മരിക്കുകയും ഇറക്കമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന മനോഭാവം, സുഖത്തിൽ അള്ളാഹുവിനെ മറക്കുകയും ദുഃഖത്തിൽ അള്ളാഹുവിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന മനോഭാവം പറ്റില്ല എന്നുള്ളത് നാം ഗ്രഹിച്ചു. പ്രാർത്ഥനയ്ക്ക് പ്രയാസ സന്ദർഭത്തിൽ ഉത്തരം കിട്ടണമെങ്കിൽ ക്ഷേമ സന്ദർഭത്തിൽ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം എന്നുമാണ് എന്ന് നാം ഗ്രഹിച്ചു. ഇവിടെ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഏറ്റവും സ്വീകാര്യയോഗ്യമായ പ്രാർത്ഥന ഏതാണ്? രണ്ട് സന്ദർഭങ്ങളാണ് പ്രവാചകൻ പറഞ്ഞത്. വിവിധങ്ങളായ ഹദീസുകൾ വിവിധ സന്ദർഭങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പറഞ്ഞ രണ്ട് സന്ദർഭങ്ങളാണ് നാം ഗ്രഹിക്കുന്നത്. ഒന്ന്, രാത്രിയുടെ അന്ത്യയാമത്തിലെ പ്രാർത്ഥന. രണ്ട്, നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന. ഇത് രണ്ടും നമസ്കരിക്കുന്നവർ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് അള്ളാഹുവിനെ സ്മരിച്ച് നമസ്കരിച്ച് അവന് സുജൂദ് ചെയ്ത് പാപമോചനം തേടി വേണ്ട കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത് ഏറ്റവും അനുയോജ്യമായ ഒരു സന്ദർഭമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എല്ലാവരും സുഖ സുഷുപ്തിയിൽ ഇങ്ങനെ ആറാടുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വുളൂ ചെയ്ത് അള്ളാഹുവിൻ്റെ നേരെ തിരിഞ്ഞ് നമസ്കരിച്ച് തൻ്റെ പാപങ്ങൾ ഇറക്കി വെക്കാൻ അവനോട് തേടി തൻ്റെ ആഗ്രഹങ്ങൾ അവൻ്റെ മുമ്പിൽ നികത്തി തൻ്റെ പ്രയാസങ്ങൾ അകറ്റാൻ അവനോട് ആവശ്യപ്പെട്ട് ഒക്കെ പോകുന്ന ആ സന്ദർഭമുണ്ടല്ലോ, പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നവരാണ് ഉറക്കിൻ്റെ ഊക്കുകൊണ്ട്. അല്പമൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റാൻ കഴിയും, മാറാൻ കഴിയും. ശ്രദ്ധിക്കുക ആ സന്ദർഭം. രണ്ടാമത്, നാം കൃത്യമായി അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്. ആ നമസ്കാരങ്ങളുടെ ശേഷമുള്ള പ്രാർത്ഥന അത് തട്ടുകയില്ല എന്നാണ്, അതിനുത്തരം കിട്ടുമെന്നാണ്. പലപ്പോഴും നമസ്കരിക്കുന്നവർ തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണിത്. ഏറ്റവും ചുരുങ്ങിയത് അവിടെ ഇരുന്നു കൊണ്ട് നമസ്കാര ശേഷം നമുക്ക് സുന്നത്തായി നിശ്ചയിച്ച റസൂലിൻ്റെ ചര്യയായി നമുക്ക് പഠിപ്പിക്കപ്പെട്ട ദിക്റുകളും ദുആകളും തസ്ബീഹുകളും തഹ്ലീലുകളും തഹ്മീദുകളുമൊക്കെ ചെയ്ത് അവനോട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ, ഒരുപാട് നേരം പ്രാർത്ഥിച്ചില്ലെങ്കിലും വളരെ ചുരുങ്ങിയ രൂപത്തിൽ അവനോട് പാപമോചനം തേടിയും തൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചുമൊക്കെ ആ സമയവും അവന് ഉപകാ ഉപകാരയോഗ്യമാക്കാൻ കഴിയും. അത്ര ശ്രദ്ധേയമായൊരു സമയമാണത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത്. അങ്ങനെ എത്രയോ സന്ദർഭങ്ങളുണ്ട് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട്. അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രവാചകന്റെ ഒരു വചനത്തിൽ നമുക്ക് കാണാം, ഉദ്ഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, വ അന്തും മൂഖിനൂന ബിൽ ഇജാബ, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്ന ദൃഢവിശ്വാസത്തോടു കൂടിയായിരിക്കണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. വഅലമൂ, നിങ്ങൾ അറിയണം, അന്നല്ലാഹ, അള്ളാഹു ലാ യസ്തജീബു ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ, അശ്രദ്ധവും യാതൊരു ഗൗരവവും നൽകാത്ത ഹൃദയങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. അപ്പൊ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമോ കിട്ടൂല എന്നുള്ള സംശയം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല വേണ്ടത്. മറിച്ച് ഉറപ്പായിട്ടും എൻ്റെ രക്ഷിതാവ് റഹ്മാനാണ്, അവൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും, അവൻ സമീആണ്, അവൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യും, അലീമാണ്, അവൻ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് ഉത്തരം ചെയ്യും, അറിഞ്ഞുകൊണ്ട് എനിക്ക് ഉത്തരം ചെയ്യുമെന്ന ആ ദൃഢവിശ്വാസം, എനിക്ക് ഉത്തരം കിട്ടുമോ കിട്ടൂലേ എന്നുള്ള ഒരു ചിന്തയിലല്ല പ്രാർത്ഥിക്കേണ്ടത്, ഉത്തരം കിട്ടും എന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ എന്താ പറയുന്നത്, എന്താണ് ചോദിക്കുന്നത്, ആരോടാണ് ചോദിക്കുന്നത് എന്നുള്ള യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ അശ്രദ്ധമായ മനസ്സോടുകൂടിയിരുന്ന് സ്വയം പ്രാർത്ഥിക്കുന്നതും നമ്മളുടെയൊക്കെ നാടുകളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമസ്കാര ശേഷം ഇമാമ് പ്രാർത്ഥിക്കുന്നു, മൗമൂമുകൾ കൈ നിവർത്തി ഒരു ശ്രദ്ധയുമില്ലാതെ എന്താണ് പറഞ്ഞു വെക്കുന്നത് എന്നുപോലും അറിയാതെ ഇമാമ് എവിടെയാണോ ശ്വാസം അവസാനിപ്പിച്ച് നിർത്തുന്നത് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ആമീൻ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു മനോഭാവം, പ്രാർത്ഥനയെക്കുറിച്ചൊരു ഗ്രാഹ്യതയില്ലാത്ത, എന്താണ് പ്രാർത്ഥന കൊണ്ടുള്ള ഗുണം എന്ന് മനസ്സിലാക്കാത്ത ഒരു ചടങ്ങായി പോകുന്ന പ്രാർത്ഥനകൾ അത് അള്ളാഹു സ്വീകരിക്കൂല. മറിച്ച് ഉറച്ച വിശ്വാസത്തോടെ റഹ്മാനായ റബ്ബ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരിക തന്നെ ചെയ്യും, അവനതിന് കഴിവുള്ളവനാണ്, ഖദീറാണ്, ഖാദിറാണ് എന്നുള്ള, കവിയാണ്, അസീസാണ് എന്നുള്ള ബോധത്തോടുകൂടി പ്രാർത്ഥിക്കുക. അതാണ് ചെയ്യേണ്ടത്. അശ്രദ്ധമായ മനസ്സോടുകൂടി പറയുന്നത് എന്താണെന്നറിയാതെ മനസ്സിലാക്കാതെ വെറുതെ ആമീൻ ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. ഇമാമമാർ നിർത്തുന്നത് അവർക്ക് ശ്വാസം മുട്ടുന്നത് എവിടെയാണോ അവിടെ നിർത്തും, നിർത്തുമ്പോൾ ആമീൻ പറയും. ആ ഏറ്റവും ആ ആ പ്രാർത്ഥിക്കുന്നതിൽ തന്നെ ഏറ്റവും പിന്നെന്താണ് കഴമ്പുള്ള പ്രാർത്ഥനകൾ അത് അത് അതിൻ്റെ ആശയം പോലും ഗ്രഹിക്കാതെ അങ്ങ് കഴിഞ്ഞു പോകും. അങ്ങനെ ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമസ്കാരത്തിന് ശേഷം എല്ലാവരും പ്രാർത്ഥിക്കുക എന്നുള്ളതാ. അല്ല നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥന വേണ്ട എന്ന് വാദിക്കുന്നവരല്ല നമ്മൾ. മറിച്ച് പ്രാർത്ഥന വേണം എന്ന് പറഞ്ഞാൽ ഒരു ഇമാമും ഒപ്പം ഒരു മുപ്പത് മൗമൂമുകൾ നിസ്കരിക്കുന്നുവെങ്കിൽ അവിടെ മുപ്പത്തിയൊന്ന് പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഒരു പ്രാർത്ഥനയും കുറേ ആമീനുണ്ടായാൽ പോരാ. അതാണ് പ്രാർത്ഥന കൊണ്ടുള്ള ലക്ഷ്യമെന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. പ്രവാചകന്റെ മാതൃക അതാണ്. ഫിഖ്ഹി ഗ്രന്ഥങ്ങളൊക്കെ പഠിപ്പിച്ചു തരുന്നതുമാണ്. അതുകൊണ്ട് രാത്രിയുടെ അന്ത്യയാമങ്ങളിലും നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷവും ഉറപ്പായും ഉത്തരം കിട്ടുമെന്ന പ്രാർത്ഥനയോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഉത്തരം നേടുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.